നമസ്കാരം. യു എ ഇയിലെ ഏതെങ്കിലും വിമാനത്താവളങ്ങൾ അല്ലെങ്കിൽ തുറമുഖങ്ങൾ വഴിയോ കടന്നു പോകുന്ന യാത്രക്കാർ തങ്ങളുടെ കയ്യിലുള്ള വിലയേറിയ വസ്തുക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന് അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ്. എമിറേറ്റ്സിലേക്ക് വരികയോ പോവുകയോ ചെയ്യുന്ന യാത്രക്കാർ അറുപതിനായിരം ദിർഹത്തിന് മുകളിൽ മൂല്യമുള്ള കറൻസികൾ, ആഭരണങ്ങൾ എന്നിവ വെളിപ്പെടുത്താതിരിക്കുന്നത് ശിക്ഷാർഹമായ കുറ്റകൃത്യമാണെന്ന് ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അറിയിപ്പ് നൽകി. ഏകദേശം പതിമൂന്ന് പോയിന്റ് ആറ് എട്ട് ലക്ഷം ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമാണ് ഈ തുക. കറൻസികൾ കൂടാതെ ലോഹങ്ങൾ, രത്നങ്ങൾ എന്നിവയുണ്ടെങ്കിൽ അവയുടെ വിവരവും വെളിപ്പെടുത്തണം. ഒരു യാത്രക്കാരൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ വെളിപ്പെടുത്താത്ത വസ്തുക്കളുടെ മൂല്യത്തിനനുസരിച്ച് തടവും പിഴയും ശിക്ഷ വിധിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. Federal Authority for Identity and Citizenship, Customs and Port Security, Abu Dhabi Judicial ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെ യു എ ഇയിൽ വരുന്നവരും പുറപ്പെടുന്നവരുമായ യാത്രക്കാർക്ക് പണം പ്രഖ്യാപിക്കുന്നതിന് അഫ്സ എന്ന ഇലക്ട്രോണിക് സംവിധാനവും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഓരോ കുടുംബാംഗത്തിനും അറുപതിനായിരം ദിർഹം വരെ മൂല്യമുള്ള കറൻസിയോ ആഭരണങ്ങളോ അധികൃതർ മുൻപാകെ വെളിപ്പെടുത്താതെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും അവകാശമുണ്ട്. എന്നാൽ ഇതിൽ കൂടുതലുള്ള തുക അഫ്സ വഴിയോ രാജ്യത്തിന്റെ അതിർത്തി ക്രോസിംഗുകളിൽ അംഗീകരിച്ച മറ്റ് സംവിധാനങ്ങൾ വഴിയോ വെളിപ്പെടുത്തണമെന്നതാണ് അധികൃതർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള യാത്രക്കാർ കൊണ്ടുപോകുന്ന തുക കൂടെയുള്ള മുതിർന്ന യാത്രക്കാരൻ്റെതായിട്ട് കൂട്ടിച്ചേർക്കും. അങ്ങനെ രണ്ടുപേരുടെയും കൈവശമുള്ളത് ഒരുമിച്ച് ചേർത്താൽ അറുപതിനായിരം ദിർഹത്തിന് മുകളിൽ കൂടരുതെന്ന നിർദ്ദേശവുമുണ്ട്. ഇതിൽ കൂടുതലാകുന്ന പക്ഷം ഇക്കാര്യം അധികൃതരോട് വെളിപ്പെടുത്തണം.